ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നല്ലൊരു ബനാറസി വീവിങ്സോട് കൂടി തോന്നുന്ന പോലത്തെ ഒരു സാരിയാണ്. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. അതിൽ ഈ ഒരു ബനാറസി വീവിങ്സ് പോലെയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരുന്നത്. പക്ഷെ ബനാറസി അല്ല, നല്ലൊരു പെയിന്റ് വർക്ക് പോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഒറ്റ ലുക്കിൽ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ബനാറസി വീവിങ്സ് ആണേ തോന്നത്തുള്ളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ അല്ല കേട്ടോ, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ സെയിം തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസോ അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ഗോൾഡൻ പ്രിന്റിന്റെ ആ ഒരു ഗോൾഡൻ കളർ ബ്ലൗസോ ഇതിന്റെ കൂടെ നമുക്ക് പെയർ ആക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഈ ഷെയ്ഡൊന്നും എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല. ഇതെങ്ങനെ വരും കേട്ടോ. സാരിയിൽ ഫുള്ള് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. തുടക്കം തൊട്ടിട്ട് ഈ ഒരു ഡിസൈനാണ്. ഇതാ ഞാൻ ഈ ഒരു അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു ബനാറസി വീവിങ്സ് പോലെയാണ് നമുക്ക് തോന്നുക കേട്ടോ. ഇതാ ഫുൾ ഇങ്ങനെ വരും കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ഇതിനകത്ത് ഈ ഒരു വീവിങ്സ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ ഇപ്പോൾ ഒരു ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാനും പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഓഫീസിലൊക്കെ സാരിയൊക്കെ എന്നും വേണ്ടിയവർക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ് കേട്ടോ. ഈ സാരിയൊക്കെ കൊടുത്തൊരു ഫംഗ്ഷനൊക്കെ പോയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പൊ ഒരുപാട് ഫംഗ്ഷനുകളൊക്കെ നടക്കുന്ന സമയമാണല്ലോ. ഇതാ അതിനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. തുടക്കം തൊട്ടിട്ട് ആ ഒരു ഡിസൈൻ വരും കേട്ടോ. ബ്ലൗസ് പീസ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതിന് ഞാൻ ഈ കാണിക്കുന്ന ഷെയ്ഡെല്ലാം നിങ്ങൾക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ലാർജ് തൊട്ട് ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയല്ലേ? നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു യെല്ലോ. ഇതാ ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്ന ഡിസൈൻ.
ഇതാ സിക്സ് ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നതാണ്. ഒത്തിരി പേര് എന്നോട് പേഴ്സണലായിട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്രേപ്പ് ജോർജറ്റിൽ ബാട്ടിക് പ്രിന്റ് വരുന്ന സാരി. നമുക്കറിയാം ക്രേപ്പ് ജോർജറ്റിൽ ചുരിദാറാണെങ്കിൽ പോലും ഒരു ടൂ തൗസൻഡിന് മേളിലേക്കാണ് ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും. ഒറിജിനൽ ആ ഒരു ക്രേപ്പ് ജോർജറ്റ് ആണ് വരുന്നത്. നമ്മളിങ്ങനെ പിടിച്ചു വലിക്കുമ്പോൾ ഒരു ഇലാസ്റ്റികത പോലെ തോന്നുന്ന അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. അതിലിതാ ഈ ഒരു ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ്. ഇതാ ഈ ഒരു പ്രിന്റ് വരും. അതുപോലെ തന്നെ ബോർഡർ ആയിട്ട് ഈ ഒരു ബാട്ടിക് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് ഒട്ടും കനവില്ലാതെ നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിനകത്തെ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടാണ്. പ്ലെയിൻ വന്നിട്ട് ഈ ഒരു ബോർഡർ ആണ് പല്ലുവിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ നാല് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന നാല് ഷെയ്ഡുകളുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ കേട്ടോ. നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇഷ്ടം പോലെ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പല്ല് നോക്കിക്ക് എന്ത് ഭംഗിയാണ് പല്ല് കാണാനായിട്ട്. ഫുള്ള് ബാറ്റിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ വിത്ത് ബോർഡോട് കൂടിയിട്ടാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയ കളറാണ് ബ്ലാക്ക്. അതിൽ തന്നെ നല്ലൊരു ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ആ ഒരു സാരി നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ക്രേപ്പ് ജോർജറ്റിലാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. ആ പല്ലു എല്ലാം ഈ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നമുക്ക് ലിമിറ്റഡ് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഓരോ ഷെയ്ഡും ഞാൻ അഞ്ച് പീസസ് വെച്ചിട്ട് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളൂ. നിങ്ങൾ റീസ്റ്റോക്ക് ആവശ്യപ്പെടുവാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ആ ഒരു ക്രേപ്പ് ജോർജറ്റിൽ തന്നെ ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന സാരി ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പൊ എന്നോട് പേഴ്സണലായിട്ട് ഒത്തിരി പേര് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു സാരി കൊണ്ടുവന്നെ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരമാണ് നമ്മൾ കൊണ്ടുവന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു ക്രേപ്പ് ജോർജറ്റിൽ നല്ലൊരു ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരി. ഇതാ പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് വിത്ത് ബോർഡറോട് കൂടിയിട്ടാണ്, ആ ഒരു ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ക്രേപ്പ് ജോർജറ്റില് ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന സാരി, അതുപോലെ തന്നെ സിക്സ് ഡബിൾ നയൻ്റെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.